ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല, പക്ഷെ ദൈവം എനിക്ക് വേണ്ടി വലുതൊന്ന് തീരുമാനിച്ചിരുന്നു. നിങ്ങളുടെ വാഗ്ദത്തത്തിലേക്ക് ജ്വലിച്ചു കയറി വരുന്ന ഒരു ശബ്ദമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നൽകുന്നത്. ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂത്തിലേക്ക് സ്നേഹവന്ദനം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരും. അതിന് എനിക്ക് ചില നിരൂപണങ്ങളുണ്ട്. അത് തിന്മയ്ക്കല്ല, നന്മയ്ക്കായിട്ടുള്ള നിരൂപണങ്ങളാണ്. ആകാശം എങ്ങനെയാണോ ഭൂമിയുടെ മീതെ ഉയർന്നിരിക്കുന്നത്, അതുപോലെയാണ് എനിക്ക് നിങ്ങളുടെ പദ്ധതികളുടെ മേൽ എൻ്റെ പദ്ധതികളുടെ വ്യാപനം. ഇതാണ് കർത്താവ് എപ്പോഴും പറയാറുള്ളത്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത് ഒരു കണ്ണ് കാണാത്തതും ഒരു ചെവി കേൾക്കാത്തതും ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ നനയ്ക്കാത്തതുമാണ്. വിശുദ്ധ റോമാലേഖനത്തിലും കൊരിന്ത്യ ലേഖനത്തിലും തന്നെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ചുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്. ദൈവവചനത്തിലാകമാനം മനുഷ്യരുടെ മനസ്സിലേക്ക് വിശ്വാസത്തിൻ്റെ ആയിരം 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 വിത്തുകളെ പാകി കിളിപ്പിക്കാൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി ഏടുകളുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഇന്ന് നിങ്ങളുടെ ആശ്വാസത്തിനായി വെളിപ്പെടാൻ പോവുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് രാവിലത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് പറഞ്ഞ ഞാൻ കണ്ട ഒരു വെളിപ്പാട്, അതൊരു ദർശന രൂപത്തിലാണ് ദൈവത്തിൻ്റെ ആ ഒരു സന്ദേശം എൻ്റെ അരികിലേക്ക് എത്തിയത്. ഒരു വാതിൽ അടഞ്ഞു കിടക്കുന്നു. അത് തുറക്കാൻ തള്ളി നോക്കിയിട്ടും സാധിക്കാതെ വരുമ്പോൾ തിരിഞ്ഞു നടക്കുന്നൊരു മനുഷ്യനെ ഞാൻ കണ്ടു. ആ പോകുന്ന വഴിയിൽ അയാൾ തനിക്ക് തുറക്കാവുന്ന മൂന്ന് നാല് ചെറു ചെറു വാതിലുകളെ കണ്ടെത്തി. എന്നിട്ട് നിരാശയോടെ ഈ വലിയത് തുറന്നില്ലെങ്കിൽ ഈ താൻ കണ്ടെത്തി വച്ചിരിക്കുന്ന ചെറുവാതിലുകളിൽ കയറാമെന്നുള്ള നിലയിൽ മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കർത്താവിനെ കാണിച്ചത്. പക്ഷേ ആ ദർശനത്തിൻ്റെ രണ്ടാം പാർട്ടിൽ പരിശുദ്ധാത്മാവിനെ മറ്റൊരു ചിത്രമാണ് കാണിച്ചത്. ആദ്യമേ അടഞ്ഞു കിടക്കുന്ന വാതിലും ഇദ്ദേഹം കണ്ടെത്തി വെച്ചിരുന്നതായ മൂന്നാല് ചെറുവാതിലുകളുമല്ല. ദൈവം ആ മനുഷ്യനെ പുറത്തുനിന്ന് ദൂരെ എന്ന് വിളിക്കുകയാണ്, വരിക വരിക വരിക. നടന്നിറങ്ങി ഒരു വലിയ ഗുഹാമുഖത്തേക്കെന്നതുപോലെയുള്ള അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് അയാൾ നടന്നിറങ്ങുമ്പോൾ അയാളുടെ മുൻപിൽ ആകാശത്തിന് ഭൂമിക്കുമിടയിൽ പണിയപ്പെട്ടിരിക്കുന്ന വലിയൊരു സ്വർണ്ണവാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മീതെ ഈ മനുഷ്യൻ്റെ പേര് ദൈവം ആലേഖിതമാക്കിയിരിക്കുന്നു. അവിടെ ഞാൻ കണ്ടത് എൻ്റെ പേരാണ്. പക്ഷേ ഇന്ന് രാവിലെ ഈ ദൂത് എനിക്ക് വേണ്ടി മാത്രമല്ലാത്തതിനാൽ, എന്നെ കേൾക്കുന്ന ആയിരങ്ങളുള്ള ദൈവത്തിൻ്റെ സന്ദേശമാകയാൽ, നിങ്ങൾ തുറക്കുമെന്ന് കരുതിയതും എന്നാൽ നിങ്ങളുടെ പരിശ്രമത്താൽ നിങ്ങൾക്ക് സാധ്യമാകാതെ പോയതുമായ നിരവധി വാതിലുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം ഇന്ന് രാവിലെ ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. നിങ്ങൾ ആഞ്ഞു തള്ളിയിട്ടും തുറക്കാത്തതിനാൽ, നിങ്ങൾ പരിശ്രമിച്ചിട്ടും അടഞ്ഞു തന്നെ കിടക്കുന്നതിനാൽ, നിങ്ങൾ കണ്ടെത്തി വച്ചിരിക്കുന്ന ചെറുവാതിലുകൾ ഇനിയൊരു അനാവശ്യമാണ്, അതിൻ്റെ ആവശ്യമില്ല. കാരണം ദൈവം നമുക്ക് വേണ്ടി തുറക്കാൻ പോകുന്ന മഹത്തരമായ വലിയ ഓപ്പർച്യൂണിറ്റിയുടെ മുമ്പിൽ ഇതൊക്കെയും വെറും അനാവശ്യവും ബാധ്യതകളും മാത്രമാണ്. നിങ്ങൾ കരുതി വച്ചിരിക്കുന്ന ചെറുത്, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ തൃപ്തിപ്പെടുത്താൻ കഴിയത്തില്ലെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ എന്തിന് പിന്നെയും അത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇൻ ഇൻ കേസ് ഏതെങ്കിലും കാരണത്താൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് നടക്കാതെ പോയാൽ ഇതെനിക്ക് ഉപകാരപ്പെട്ടെങ്കിലോ എന്നുള്ളൊരു ചിന്തയുടെ പേരിലാണ് നമ്മൾ പലതും കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം നമ്മളോട് വിശ്വാസം പരിശീലിക്കാൻ പറയുന്നു. വിശ്വാസം മുന്നോട്ടേക്ക് നമ്മളെ അധിക വേഗതയിൽ പ്രത്യേകമായിരിക്കുന്ന കണ്ണുകളാൽ കാണാത്ത വൻകാര്യങ്ങളെ പ്രാപിപ്പാൻ വേണ്ടി മാടി വിളിക്കുകയാണ്. ഭൂമിയിലെ പ്രാർത്ഥനകളെക്കാളുപരി വിശ്വസിക്കുന്ന ഹൃദയങ്ങളെയാണ് ദൈവം ആദ്യമേ തന്നെ നോക്കുന്നത്. ദൈവം നിങ്ങളുടെ വാക്കുകളെയല്ല, ദൈവം നിങ്ങളുടെ വിശ്വാസത്തെ ശ്രദ്ധിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, ദൈവം നിങ്ങളുടെ വാക്കുകളെയല്ല, ദൈവം നിങ്ങളുടെ വിശ്വാസത്തെ ശ്രദ്ധിക്കുന്നു. ദൈവം നിങ്ങളുടെ വിശ്വാസത്തെ കേൾക്കുന്നു. ദൈവം നിങ്ങളുടെ വിശ്വാസത്തിൽ പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. ദൈവം മനുഷ്യരുടെ വാക്കുകളെക്കാളപ്പുറത്ത് വിശ്വാസത്തിൻ്റെ ഭാഷയിൽ തൻ്റെ ലോകത്തെ സ്ഥാപിച്ചിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ പോലും വിശ്വസിക്കുന്ന ഹൃദയങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സമ്മാനിക്കുന്നു. പരിശുദ്ധാത്മാവിനെ പോലും വിശ്വസിക്കുന്നവർക്കായി അയക്കുന്നു. അത്ഭുതങ്ങളും വിശ്വസിക്കുന്നവരുടെ അരികത്തേക്ക് മാത്രമായി ഇറങ്ങി വരുന്നു. അവരുടെ മുമ്പിൽ മലകൾക്ക് നിലനിൽപ്പുകളില്ല. അവരുടെ മുമ്പിൽ ആധിപത്യങ്ങൾക്ക് എല്ലാ കാലവും വാഴാനാവുകയില്ല. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല ഇന്നത്തെ ചോദ്യം. ഈ നിമിഷം നിങ്ങളുടെ കരങ്ങളിൽ കിട്ടിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ആ താക്കോലിനാൽ ഈ കതക് നിങ്ങൾക്ക് തുറന്നുകൂടെ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് പരിശുദ്ധാത്മാവ് വെക്കുന്നത്. അത് വലിയൊരാവശ്യമാണ് ദൈവദാസനെ, അത് വലിയൊരു പ്രോബ്ലമാണ്. ആര് പറഞ്ഞത് വലുതാണെന്ന്? നിൻ്റെ കയ്യിൽ ദൈവം പകർന്നിരിക്കുന്ന ചെറിയ വിശ്വാസത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ധാരാളം മതി. അവശേഷിക്കുന്നിടത്ത് തൊടുക്കുക. അത്ഭുതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പൊട്ടിപ്പുറപ്പെടുന്ന കാഴ്ച കാണാൻ കഴിയും. ഞാൻ വളരെ ദീർഘനേരം പ്രാർത്ഥിച്ചിട്ടില്ലായിരിക്കാം. ഞാൻ ഒരുപാട് ദൈവമുമ്പാകെ വിശുദ്ധ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത ഉയർത്തിപ്പിടിച്ചിട്ടില്ലായിരിക്കാം. ഞാൻ ഒരുപാട് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ആത്മീക ജീവിതത്തിൻ്റെ ഗ്രേഡുകളിൽ നിന്ന് ഒത്തിരി താഴെ കിടക്കുന്ന ആളായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ കൃപ ഇന്ന് രാവിലെ എന്നെ പരിഗണിക്കുന്നു. ഹാ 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 ദൈവത്തിൻ്റെ സ്നേഹം എന്നെ പരിഗണിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ എന്നെ ഏറ്റെടുക്കുന്നു. അവിടെയാണ് കാര്യങ്ങൾ തിരിയുന്നത്. പ്രാർത്ഥിച്ചു നേടുന്ന മിടുക്കന്മാരുടെ കൂട്ടത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ കാര്യങ്ങളെ കണ്ടെത്തുന്നവൻ്റെ ജീവിത മാറ്റത്തിലേക്കാണ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് കുറി വീണിരിക്കുന്നത്. ആയതിനാൽ മാറ്റങ്ങൾക്ക്, ദൈവമൊരുക്കുന്ന വലിയ പ്രവൃത്തികൾക്ക് നിങ്ങൾക്ക് യോഗ്യത കിട്ടിയിരിക്കുന്നുവെന്ന് ഞാൻ നിങ്ങളെ നോക്കി പറയുന്നു. കാരണം അയോഗ്യരും പാപികളുമായിരിക്കെ, നമ്മൾ അഭക്തരും പാപികളും അയോഗ്യരുമായിരിക്കെ നമുക്ക് വേണ്ടി ഒരാൾ ക്രൂശിൽ മരിച്ചിരിക്കുന്നു. അവൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അയോഗ്യമായിരുന്ന യോഗ്യതകളെയെല്ലാം ആവശ്യത്തിലധികം എഴുതി ചേർത്തിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ യോഗ്യത നിങ്ങളുടെ അയോഗ്യതകളെയും ഇന്ന് രാവിലെ കവർ ചെയ്യുന്നു. എത്ര പേർ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ വാക്ക് കേട്ടു? യേശു ക്രിസ്തുവിൻ്റെ യോഗ്യത നിങ്ങളുടെ അയോഗ്യതകളെ കൂടെ കവർ ചെയ്യുന്നു. ആമേൻ. പെട്ടെന്ന് വീട്ടിലേക്ക് ആൾക്കാർ കയറി വരികയാണ്. ഓടിച്ചെന്ന ആ വീട്ടിലെ വീട്ടമ്മ ഒരു എയർ ഫ്രഷ്നർ എടുത്ത് സ്പ്രേ ചെയ്തു. എന്താ കാരണം? ആ വീടിനകത്ത് കുറച്ച് അടഞ്ഞു കിടക്കുന്ന കതകുകളായതുകൊണ്ട് കുറച്ച് ദുർഗന്ധമൊക്കെയുണ്ട്. പക്ഷേ എയർ സർക്കുലേഷൻ കുറവായിരിക്കുന്ന വീടിനകത്തേക്ക് പെട്ടെന്ന് സ്പ്രേ ചെയ്തിരിക്കുന്ന ആ എയർ ഫ്രഷ്നറിൽ നിന്ന് പുറത്തേക്ക് വന്ന ആ ഫ്രാഗ്രൻസ് ആ റൂമിനകത്താകെ വ്യാപിച്ചു. പെട്ടെന്ന് സ്പ്രേ ചെയ്ത ആ ഒരു സുഗന്ധം അവിടെ അതുവരെ നിലനിന്നിരുന്ന അന്തരീക്ഷത്തിൻ്റെ ആ ഒരു സാഹചര്യത്തെ തന്നെ അങ്ങ് മാറ്റി. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ അയോഗ്യതകളെ യേശുവിൻ്റെ യോഗ്യത കവർ ചെയ്യുന്നു. നിങ്ങളുടെ പോരായ്മകളെ ക്രിസ്തുവിൻ്റെ നിറവ് ഓവർഫ്ലോ ചെയ്യുവാൻ തക്കവിധം പകരപ്പെടുന്നു. നിങ്ങൾ എവിടെ പിന്തള്ളപ്പെടുന്നു അവിടെ ദൈവം നിങ്ങളുടെ മുമ്പിൽ കയറി വന്ന് നിങ്ങളെ യോഗ്യനാക്കി ഏറ്റെടുക്കുന്നു. ഇതൊരു പുതിയ ജയത്തിൻ്റെ ദിവസമാണ്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിഞ്ഞത് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മറ്റൊന്ന് ദൈവം നിങ്ങൾക്ക് നൽകി നിങ്ങളെ അത്ഭുതപ്പെടുത്താൻ പോവുകയാണ്. യേശുവിൻ്റെ രക്തത്തിൽ പൊതിഞ്ഞൊരു സ്നേഹസമ്മാനം ഇന്ന് രാവിലെ നിങ്ങൾക്ക് ദാനം ചെയ്യപ്പെടുകയാണ്. എൻ്റെ വാക്കുകളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭാരപ്പെടുന്ന വിഷയത്തിലുള്ള ജയമാണ്. അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച ചോദ്യത്തിൻ്റെ മുൻപിലുള്ള ദൈവം പണിതു തരുന്ന ഉത്തരമാണ്. അത് നിങ്ങൾ ഏറ്റവും തളർന്നു പോകുന്ന വിഷയത്തിൽ ദൈവം നൽകുന്ന അധിക ബലമാണ്. അത് നീ ഏറ്റവും പരാജയപ്പെട്ടു പോയ കാര്യത്തിൽ ഇന്നേ നാഴിക വരെ കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കാത്ത ഉന്നതമായൊരു വിജയമാണ്. ഇത് ദൈവത്താൽ സ്ഥാപിതമാകുന്നതാണ്. ഞാൻ പ്രതീക്ഷിച്ചതല്ല, എനിക്കത് തരാൻ ദൈവം തീരുമാനിച്ചിരുന്നു. നമുക്ക് കരങ്ങളെ ഉയർത്തി കർത്താവിന് ഇന്ന് രാവിലെ നന്ദി പറയാം. ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല, പക്ഷെ ദൈവം അത് തീരുമാനിച്ചു. ഒന്ന് പറയാമോ? എൻ്റെ പ്രതീക്ഷകൾ ഒരു ഭാഗത്ത്, അത് ജയിക്കുമോ തോക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജയപരാജയങ്ങൾക്ക് വിധേയമായ പ്രതീക്ഷകളേക്കാൾ മീതെ ഒരിക്കലും തോൽക്കാത്ത ദൈവത്തിൻ്റെ പ്രതീക്ഷ എനിക്ക് വേണ്ടി കിരീടം ചൂടി നിൽക്കുന്നു. റാഫ സെധിരിതികൾ ഖനായാതന. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ വിജയം പ്രാപിക്കുന്ന പ്രതീക്ഷ ഇന്ന് രാവിലെ ഓ അത് ചിറക് വിരിച്ചു നിൽക്കുകയാണ്. ഇതൊരു അസാധാരണമായ ദൈവപ്രവൃത്തിയുടെ നാഴികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതിശയകരമായ അഭിഷേകത്തിൻ്റെ ഒരു ഒഴുക്ക് തുറക്കപ്പെടുന്ന വേളയാണിത്. നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നിടത്ത് ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ അസാധാരണമാം വിധം മുൻനിരയിലേക്ക് ഏറ്റെടുക്കുന്നു. അത് നടക്കും. നിങ്ങൾ പ്രതീക്ഷിച്ചത് തോറ്റുപോകും, പക്ഷേ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചത് വിജയം കൊണ്ടേ പോവുകയുള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചത് ഇതായിരുന്നു, പക്ഷേ ദൈവം എനിക്ക് വേണ്ടി കരുതി വെച്ചത് ഞാൻ ചിന്തിച്ചതിനേക്കാളും ശ്രേഷ്ഠമായതായിരുന്നു. അടഞ്ഞുപോയ കതകുകളെ നോക്കി നീ കരയണ്ട, അതടഞ്ഞു തന്നെ കിടക്കട്ടെ. കാരണം ദൈവം തുറക്കുന്ന ഈ മഹാത്ഭുതത്തിൻ്റെ പുതുവാതിലിന് മുമ്പിൽ ഇതൊക്കെ വെറും അധികപ്പറ്റ.
മഹത്തരമായത് കൺമുമ്പിലുണ്ട്. അതിന്ന് പകലത്തെ മണിക്കൂറുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുറക്കപ്പെടുന്നത് നിങ്ങൾ കാണും. നിങ്ങളതിൻ്റെ അവകാശികളും ഗുണഭോക്താക്കളുമായി തീരും. ഇന്ന് രാവിലെ നിങ്ങൾക്കിതൊക്കെ തരാൻ തക്കവിധം ക്രൂശിൻ്റെ മേനിയിൽ നിങ്ങൾക്ക് വേണ്ടി ജീവനെ കൊടുത്ത ഒരാളുണ്ട്. അവിടുത്തെ സ്നേഹമാണ് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഇടപെടലുകളിലൂടെയും അവിടുന്ന് പിന്നെയും പിന്നെയും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഗ്രഹിക്കുന്ന ഓരോ അനുഗ്രഹത്തിലും യേശുവിൻ്റെ ചോരയുടെ ഗന്ധവും കയ്യൊപ്പുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി കാരിരും പാളികൊണ്ട് സ്വന്തം കൈ കൊത്തിത്തുളയ്ക്കാൻ വേണ്ടി നീട്ടിക്കൊടുത്തവനെ നമുക്ക് സ്നേഹത്തോടെ ആരാധിക്കാം. ആത്മാർത്ഥമായി നമുക്കവനെ കെട്ടിപ്പിടിക്കാം. ഈ ദിവസം നമുക്ക് സമ്മാനിച്ചത് അവിടുത്തെ കരങ്ങളാണെങ്കിൽ ഇന്ന് വേണ്ടതെല്ലാം ആ കരങ്ങൾ തന്നെ നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കും. പ്രാർത്ഥിച്ചാലോ? എനിക്കറിയാം നിങ്ങളുടെ അകത്ത് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ സ്നേഹവും നന്ദിയും പ്രാർത്ഥനയും അത് ഉയർന്നു വരാൻ തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങൾ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ ചെയ്യുന്ന ദാനങ്ങൾ അത് എത്രയോ വലിയതാണ്. ഞാൻ പ്രതീക്ഷിച്ചതല്ല, എന്നാൽ ദൈവം എനിക്ക് വേണ്ടി അത് തീരുമാനിച്ചു. എൻ്റെ പ്രതീക്ഷയല്ല, ദൈവത്തിൻ്റെ തീരുമാനമാണ് എൻ്റെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്. സ്വർഗം ഡിസൈഡ് ചെയ്തിരിക്കുന്നു, ഇനി അതിന് മാറ്റമില്ല. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അവൻ്റെ നിർണയങ്ങളെ ദുർബലമാക്കുന്നവൻ ആര്? ഇന്നിത്രമാത്രം ശക്തിയോടുകൂടെ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഈ വചന വെളിപ്പാടിന് മുമ്പിൽ, ഈ പുതുനിയമത്തിൻ്റെ ദൈവാലോചനയുടെ മുമ്പിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഇന്ന് രാവിലെ വിത്ത് വീണിട്ട് മഴയ്ക്ക് വേണ്ടി കാത്തുകിടന്ന ഭൂമിയുടെ മേൽ പെയ്തിറങ്ങുന്ന മഴച്ചാലിനാൽ അത് നനഞ്ഞ് സന്തോഷിക്കുന്നത് പോലെ ഞങ്ങൾ ആഹ്ലാദചിത്തരാകുന്നു. കാരണം പുതിയ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ കിളിർപ്പുകൾ ഇന്ന് ഞങ്ങളുടെ മേൽ ആരംഭിക്കുകയാണ്. അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തരുന്ന യേശുവിൻ്റെ രക്തത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ പ്രാപ്തരും യോഗ്യന്മാരുമാക്കുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെല്ലായിടത്തും ജയാളികളായി തീരുന്ന ക്രൂശിൻ്റെ വിടുതലുകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ മക്കളെ, ഞാൻ ഹൃദയം തുറന്ന് ഇന്ന് രാവിലെ എന്നിൽ പകരപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിൻ്റെ അളവറ്റ ധനത്തിൽ നിന്നും അനുഗ്രഹങ്ങളിൽ നിന്നും ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേലിത് വ്യാപിക്കട്ടെ, അനുഗ്രഹങ്ങൾ നിറയട്ടെ. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾ പ്രതീക്ഷിച്ചതല്ല, പക്ഷെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയത് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. God bless you. Amen.